ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ വരെ പോവാട്ടോ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതെൻ്റെ മാമൻ്റെ മോനാട്ടോ, ഇതെൻ്റെ അമ്മമ്മയാട്ടോ. പുലർച്ചെ മൂന്ന് മണിക്കാണ് ഞങ്ങൾ പോണത്. അനിൽ മാമ വണ്ടിയും കൊണ്ട് കറക്റ്റ് സമയത്തെത്തി. ഞാനും മാമനും റിച്ചുട്ടനും അച്ഛനും ബാക്കിലിരുന്നു. അമ്മമ്മയും അമ്മയും മാമിയും കുഞ്ഞാവിയും നടുക്കാട്ടോ ഇരുന്നത്. അച്ഛനും അമ്മച്ചനും പിന്നെ അനിൽ മാമൻ്റെ കൂടെ ഫ്രണ്ടിലിരുന്നു. ഞാനും റിച്ചുട്ടനും നല്ല കളിയിലായിരുന്നു. അങ്ങനെ ദാ അവിടെ എത്തി. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോൾ വലിയ ക്യൂ ആയിരുന്നു. ഞാനും റിച്ചുട്ടനും കുഞ്ഞാവേനെ ചിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചു. എത്ര നേരം നിന്നിട്ടും ക്യൂ ആണെങ്കിൽ അനങ്ങൊന്നുമില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് സുരേഷ് ഗോപി അങ്കിള് അവിടെ ഉണ്ട് എന്ന്. എല്ലാവരും ഫോണെടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു. കുറേ ചാനലിലുള്ള മാമന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ അവസാനം അവർ പുറത്തേക്ക് വന്നു. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളെ ക്യൂ ഉള്ളിലേക്ക് കയറ്റി വിട്ടു. അച്ഛനാണെങ്കിൽ ക്യൂന്ന് വേഗം ഓടിപ്പോയി വീഡിയോ എടുത്തു. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാ സുരേഷ് ഗോപി അങ്കിളിനെ കാണുന്നത്. അങ്കിള് തൊഴാൻ വേണ്ടി മാത്രമല്ല കേട്ടോ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് വന്നത്. ഇപ്പൊ വേനൽക്കാലൊക്കെയല്ലേ, അപ്പം അങ്കിള് മൺചട്ടിയിൽ പക്ഷികൾക്ക് കുടിക്കാനുള്ള വെള്ളം വെക്കുക. ഞങ്ങൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അങ്കിളിനെ കണ്ടത്. എല്ലാവരും അങ്കിളിനെ കണ്ട സന്തോഷത്തിലായിരുന്നു. അമ്മാമ്മ പറഞ്ഞു അങ്കിളിനൊരു കൈ കൊടുത്തു പോരേന്ന്. അപ്പം ഞാൻ വേഗം പോയോണ്ട് കൈ കൊടുത്തു. പിന്നെന്താ നടന്നത് നിങ്ങൾക്ക് കാണണോ?
മഞ്ഞൾപ്പറ മഞ്ഞൾ.
എനിക്കും എൻ്റെ മാമൻ്റെ മോന് റിച്ചുവിനും അവിടുന്ന് മഞ്ഞളൊക്കെ കിട്ടി. സുരേഷ് ഗോപി അങ്കിള് ആ മഞ്ഞൾ അമ്മേനെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോന്നു. അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി കളിച്ചു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ പോവായിരുന്നു. അവിടെയൊക്കെ ആണെങ്കിൽ ബീച്ചിൽ ഉണ്ടാവണ മണ്ണ് മടുത്ത മണ്ണായിരുന്നു. അച്ഛൻ ദർശൂട്ടന് പ്രാവുകളൊക്കെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അവിടെ കുറേ കുറേ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ നിറച്ചും പ്രാവാളാ. അവിടെ ആണെങ്കിൽ ക്ലീനിങ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. ആ, ഇതിൻ്റെ മാമിയാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. സുരേഷ് ഗോപി അങ്കിള് വരുന്നത് ഇവിടെ നേരത്തെ അറിഞ്ഞിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ചട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ചട്ടി വാങ്ങിയാലോ എന്ന്. അങ്ങനെ മാമനും അമ്മയോട് കുറേ നേരമൊക്കെ നിന്നു. അങ്ങനെ അവസാനം ചട്ടി കിട്ടി. അപ്പത്തേക്കും എല്ലാവർക്കും വിശപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആര്യാസ് ഹോട്ടലിൽ കയറി. എല്ലാവരും മസാല ദോശയും ചായ ആട്ടോ കഴിച്ചത്. ദർശുട്ടനാണെങ്കിൽ എല്ലാവരും കഴിക്കണ അങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അവന് കൊടുക്കാനായിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തേക്ക് പോയി. ഇതാട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഞങ്ങളവിടെ ഇറക്കിയിട്ട് അനിൽമാമ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ഞാനാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറ്റി. എനിക്ക് ആ ധാവണ എടുത്തിട്ട് ചൂടെടുക്കുക. നല്ല ഭംഗിയില്ലേ അമ്പലം കാണാൻ? ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ? അതെനിക്ക് മാമ മീഷോന്ന് വാങ്ങി തന്നത്.
ഇവിടെ ഒരു കുഞ്ഞു കുളമുണ്ട്, ഒരു വലിയ കുളമുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാന്നാ തോന്നണത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു ചേച്ചിയും രണ്ട് ചേച്ചീനും ഒരു താട്ടനെയും കണ്ടു. അവർ ദർശൂട്ടിനൊക്കെ കളിപ്പിച്ചു കേട്ടോ. അത് മുഖവും കാലൊക്കെ കഴുകി. ആ സ്റ്റെപ്പിൽ നല്ല വഴക്കുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിയില്ല. മാമിയും അമ്മയും അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയേ ഉള്ളൂ. റിച്ചുട്ടനാണെങ്കിൽ മാമൻ്റെ മുണ്ടിലൊക്കെ ചവിട്ടി ചളിയാക്കി. ഓൻ കാലൊക്കെ കഴുകി കയറിയത് കേട്ടോ. ഞാൻ വെള്ളത്തിൽ കളിക്കണ കണ്ടപ്പോൾ അവനൊന്നും കൂടി വെള്ളത്തിൽ കളിക്കണം. അങ്ങനെ അവനെ മാമൻ പിന്നെ നിലത്തിറക്കി. അച്ഛനാണെങ്കിൽ ഞങ്ങളെ കാണാനായിട്ട് അവിടെയൊക്കെ നോക്കുകയായിരുന്നു. അച്ഛനോട് പറയാതെ ഞങ്ങൾ കുളം കാണാൻ ഇറങ്ങിയത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ ഞങ്ങൾ കാണാത്തൊരു മരം കണ്ടു. അതിന് നല്ല ഭംഗിയുള്ളൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു. ആ മരത്തിൻ്റെ പേര് ആർക്കെങ്കിലും അറിഞ്ഞ് കമൻറ്റ് ചെയ്യണേ. പിന്നെ കണ്ടോ, ഞാനും അവനും കൂടി മണലിൽ കളിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ അവിടുന്ന് പോരാനേ തോന്നുന്നില്ലായിരുന്നു. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം കണ്ടോ ഒരു ചേച്ചി അങ്ങോട്ട് പോകുന്നത്? ആ ചേച്ചി കേട്ടോ ഞങ്ങളെ കൂടെ വർത്തമാനം പറയാനൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലെത്തി. എവിടെയാ ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് തൃപ്രയാർ ക്ഷേത്രം. അവിടെ കുറേ ടോയ്സൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് എന്നെ മാമി പറ്റിച്ചു. അവിടെ അത്രയ്ക്ക് കടകളൊന്നുമില്ലായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല വെയിലൊക്കെ വന്നു തുടങ്ങിയിരുന്നു കേട്ടോ. റോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കും കാലൊക്കെ പൊള്ളിയിരുന്നു. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു കല്യാണ പെണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. ഇവിടെ മീനുകൾക്ക് ഫുഡൊക്കെ കൊടുക്കണ വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. മീനൂട്ട് എന്നാട്ടോ അതിന് പറയുക. ഞാനും റിച്ചും മീന് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഒരു മഞ്ഞക്കിളി വരും കേട്ടോ. ആ വരുന്ന മഞ്ഞക്കിളി കേട്ടോ ഞങ്ങൾ റിച്ചുബായ്. എങ്ങനെ ഉണ്ടോ എൻ്റെ വരവ്? സൂപ്പറല്ലേ? അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി. അമ്മച്ചനും അച്ഛനാണെങ്കിൽ ഞങ്ങളൊന്നും നോക്കില്ല, ഓലാണെങ്കിൽ മുമ്പ് പോവുക. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. സാറ്റർഡേ തന്നെ എത്ര തിരക്കാ, പിന്നെ സൺഡേ ആണെങ്കിലോ.
അതാ അമ്മ പറഞ്ഞതാട്ടോ. ഞങ്ങൾ കുറച്ചു നേരം ഈ ഡാൻസൊക്കെ കണ്ടു നിന്നു കേട്ടോ. ഞങ്ങളിവിടെ എപ്പോൾ പോയാലും ഡാൻസ് ഉണ്ടാവലുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഗുരുവായൂരിന്ന് കുഞ്ഞാക്ക് ചോറ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ടോയ്സൊക്കെ വാങ്ങി ഞങ്ങളും ചോറുണ്ടു. പോരുന്ന വഴിക്കുന്ന ഞങ്ങൾ ആനേനൊക്കെ കണ്ടു. മൂന്ന് ആനകളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി മെല്ലെ പോയത്. പോരുമ്പോൾ ഞങ്ങളൊരു ബ്രിഡ്ജൊക്കെ കണ്ടു കേട്ടോ. ഇനി ഞങ്ങൾക്ക് അവിടെ കയറാൻ പ്ലാനൊന്നുമില്ല. വേറെ അമ്പലത്തിൽ പോണ കാര്യം അനിൽ മാമ പറയണ കേട്ടിരുന്നു. പിന്നെ എല്ലാവർക്കും ക്ഷീണമായപ്പോൾ പോവണ്ടാ പറഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പോവാ വിചാരിച്ചു. ഇപ്പൊ ഒരു പെണ്ണ് ഡാൻസ് കളിക്കണ കാണാട്ടോ. ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അനിൽ മാമ പറഞ്ഞു ഇത് സോളാർ എനർജി കൊണ്ട് വർക്ക് ചെയ്യുന്നതാണ് എന്ന്. പിന്നല്ലേ എനിക്കൊരു കാര്യം പറയണ്ട. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പുലർച്ചെ മൂന്ന് മണിക്ക്. ഗുരുവായൂരിൽ നിന്ന് പോന്നതും വൈകുന്നേരം മൂന്ന് മണിക്ക്. റോഡിൽ തിരക്കൊന്നുമില്ല കേട്ടോ. അനിൽ മാമയാണെങ്കിൽ നല്ല സ്പീഡിലാട്ടോ വണ്ടി വിട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം വീട്ടിലെത്തിയത്. അങ്ങനെ ഞങ്ങൾ മോങ്ങത്തെത്തി. അമ്മച്ചനും അമ്മമ്മയും പറഞ്ഞു ഞങ്ങൾ മോങ്ങത്ത് ഇറങ്ങിക്കോളാന്ന്. അങ്ങനെ ഞങ്ങൾ അമ്മച്ചനും അമ്മമ്മയ്ക്കും ടാറ്റ കൊടുത്തു. നിങ്ങൾ കണ്ടോ? അതാണ് എൻ്റെ വല്യച്ഛനും ശ്രീമോനും അനുചേച്ചിയും. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ക്ഷീണമായി. പിന്നെ ഈ വീഡിയോ എടുത്തത് മൺഡേ ആണ് കേട്ടോ. ഞാൻ സ്കൂള് വിട്ട് വന്നപ്പോൾ എടുത്തതാണ്. നല്ല കനുണ്ടായിരുന്നു ചട്ടിക്ക്. സുരേഷ് ഗോപി അങ്കിൾ ചെയ്ത പോലെ ഞാനും ചെയ്തു. പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടി ഞാനും ചട്ടിയിൽ വെള്ളം ഒഴിച്ചു. കുറേ കിളികൾ വന്ന് വെള്ളം കുടിച്ചിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോയിൽ കിട്ടിയില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു കാക്ക വെള്ളം കുടിക്കണ വീഡിയോയിൽ കിട്ടി. കാക്കകൾ വെള്ളം കുടിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. നിങ്ങൾക്കും കഴിയുകയാണെങ്കിൽ നിങ്ങളും പക്ഷികൾക്ക് വെള്ളം കൊടുക്കണേ. അപ്പം ശരി കേട്ടോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാട്ടോ. അപ്പം ശരി ഫ്രണ്ട്സ്, ബൈ.